GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഇന്ത്യയുടെ 76-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് മസ്കത്ത് ഇന്ത്യൻ എംബസിയിൽ ആഘോഷ പരിപാടികൾ നടക്കും. ജനുവരി 26 ഞായറാഴ്ച രാവിലെ 8 മണിക്ക് അൽ ഖുവൈറിലെ നയതന്ത്ര മേഖലയിലെ എംബസി അങ്കണത്തിൽ അംബാസഡർ അമിത് നാരംഗ് പതാക ഉയർത്തും. വിദ്യാർത്ഥികളുടെ പ്രകടനങ്ങൾ ഉൾപ്പെടെ അനുബന്ധ പരിപാടികളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് ഒമാനിലെ പ്രവാസി ഇന്ത്യക്കാരെയും എംബസി അധികൃതർ ക്ഷണിച്ചു. കഴിഞ്ഞ വർഷം സ്വകാര്യ മേഖലയിൽ 29,000 തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചു. 2024-ൽ സ്വകാര്യ മേഖലയിലെ കമ്പനികളിൽ 6,88,000 പരിശോധനകൾ നടത്തിയതായും ഇതിൽ 12,509 സ്ഥാപനങ്ങൾ തൊഴിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതായും കണ്ടെത്തിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ലൈസൻസ് ഇല്ലാതെ റിക്രൂട്ട്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തിയ 20 നിയമലംഘനങ്ങളും മന്ത്രാലയം കണ്ടെത്തി. തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് ഫീസ് ഈടാക്കൽ, ലൈസൻസ് ഇല്ലാതെ റിക്രൂട്ട്മെന്റ് നടത്തൽ, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ കമ്പനികൾ അടച്ചുപൂട്ടൽ, വേതന സംരക്ഷണ സംവിധാനം പാലിക്കുന്നതിൽ പരാജയപ്പെടൽ, തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കൽ തുടങ്ങിയവയാണ് പിടികൂടിയ നിയമലംഘനങ്ങളിൽ ഉൾപ്പെടുന്നത്. തൊഴിൽ പരിശോധനകളിൽ നൂതന സംവിധാനങ്ങളും നിയമപരമായ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഈ ആഴ്ച ലബനാൻ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നതായി സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞു. ദാവോസ് ഫോറത്തിൽ വെല്ലുവിളികളുടെ വെളിച്ചത്തിൽ നയതന്ത്രം എന്ന സെഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.